Mayor K S R T C driver തർക്കത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മേയർ നടത്തിയത് നിയമലംഘനമെന്നാണ് ഉയരുന്ന ആക്ഷേപം. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ പാലോട്ടുമാടം ചേർന്നുണ്ട്. അഖിൽ, നമുക്കറിയാം പൊതുനിരത്തുകളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സാധാരണമാണെങ്കിൽ കൂടിയും ഈ ഒരു വിഷയത്തെ നമുക്ക് ഒറ്റപ്പെട്ട ഒരു സംഭവമായി തള്ളിക്കളയാനാകില്ല. അങ്ങനെയല്ലേ നമുക്ക് കരുതേണ്ടത്?
വിഷ്ണു, മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കം അതൊരു മറ്റൊരു തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അതിൽ പ്രധാനമായും മേയർ ഉന്നയിച്ച ലൈംഗിക ചേഷ്ടയോടെ ഡ്രൈവർ പെരുമാറി എന്ന തരത്തിലാണ് ഇപ്പോൾ കേസ് തന്നെ മുന്നോട്ട് പോകുന്നത്. മേയർ കൊടുത്ത പരാതിയിൽ കഴിഞ്ഞ ദിവസം മേയറുടെ മൊഴിയൊക്കെ തന്നെ ആ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഡ്രൈവറായ യദു നൽകിയ പരാതിയിൽ മേൽ മൊഴി രേഖപ്പെടുത്താനോ തുടർ നടപടി സ്വീകരിക്കാനോ ഒന്നും പോലീസ് തയ്യാറായതുമില്ല. അതുകൊണ്ട് തന്നെ ആ കേസ് ഒരു മറ്റൊരു തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അതിലൊരു പ്രധാനപ്പെട്ട കാരണം ഇന്നലെ മാധ്യമപ്രവർത്തകരെ കാണുന്ന സമയത്ത് മേയർ പറഞ്ഞതും സൈഡ് നൽകാത്തതല്ല ഇതിൽ പ്രധാനമായുള്ള പ്രശ്നം. ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിന് നേരെ ആ വേഗത്തിൽ പോയി അതിനെ തടഞ്ഞു നിർത്തി ആ അതിൽ ആ തടയാനുള്ള സാമാന്യ ബുദ്ധിയില്ലാത്തവരാണോ തങ്ങളെന്ന ചോദ്യത്തോടു കൂടി അതിനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ മേയർ ശ്രമിച്ചു എന്നുള്ള കാര്യം യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുകയാണ്. കാരണം ആ ഇന്നലെ നമ്മൾ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ തന്നെ മേയർ ആ വാഹനത്തിന്, അതായത് മേയർ വന്ന സ്വകാര്യ വാഹനം ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും ഇടതുവശത്തൂടി ഓവർടേക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി കോളേജിന് മുൻവശത്തുള്ള സിഗ്നലിന് മുമ്പിൽ സീബ്ര ലൈനിന് കുറുകെയിട്ട് ബസ് തടയുന്നതുമൊക്കെ തന്നെ വ്യക്തമായ സി സി ടി വി ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ മേയർ ഇന്നലെ പറഞ്ഞത് ബസ്സിന് കുറുകെ കാറ് ഇട്ടിരുന്നില്ല, കാറ് ഇടാതെ ആ വാഹനം നിർത്തി നിർത്തി ഞങ്ങൾ ഇറങ്ങിയതിന് പിന്നാലെ തന്നെ വാഹനം കാർ മാറ്റിയിട്ടു എന്നതായിരുന്നു മേയർ പറഞ്ഞത്. പക്ഷെ അത് മേയർ പറഞ്ഞ വാദം കള്ളമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നു ആ സി സി ടി വി ദൃശ്യങ്ങളിൽ മേയറുടെ വാഹനം, മേയർ സഞ്ചരിച്ചു വന്ന സ്വകാര്യ വാഹനം ബസ്സിന് മുമ്പിൽ കിടക്കുകയും ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ആ മേയറും ആ കൂടെയുണ്ടായിരുന്ന സഹോദരനും സഹോദരന്റെ ഭാര്യയും സുഹൃത്തും എല്ലാം തന്നെ ഭർത്താവ് സച്ചിൻ ദേവനും എല്ലാവരും തന്നെ ആ ഡ്രൈവറോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് ആ സി സി ടി വി ദൃശ്യത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ആ ബസ്സിന് മുമ്പിൽ കാർ ഉണ്ടായിരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ മേയർ പറഞ്ഞത് കള്ളമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഒൻപത് ശതമാനവും നമുക്ക് അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അങ്ങനെ കരുതേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ K S R T C C M D അന്വേഷണം നടത്തി, വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തി മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമം പക്ഷേ നടന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്നെന്തായാലും മന്ത്രിക്ക് റിപ്പോർട്ട് നൽകാനാണ് സാധ്യത. മന്ത്രി എടുക്കുന്ന നിലപാടനുസരിച്ചായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, താൽക്കാലിക ജീവനക്കാരനാണ് യദു തമ്പാനൂർ ടിപ്പോയിലുള്ളത്. അപ്പോൾ ആ താൽക്കാലിക ജീവനക്കാരനായതുകൊണ്ട് തന്നെ മാറ്റി നിർത്താനുള്ള ഉത്തരവാദിത്തം അത് മാനേജ്മെന്റിന് സ്വയം സ്വീകരിക്കാൻ കഴിയുന്നതാണ്. ഇന്നലെ വിജിലൻസ് വിജിലൻസ് മേധാവിയായിട്ടുള്ള കെ എസ് ആർ ടി സിയിലെ ഡയറക്ടർ കൂടിയായ ഷാജിയുടെ നിർദ്ദേശപ്രകാരം തമ്പാനൂരിലെ എ ടി ഒ മുഹമ്മദ് ബഷീർ യദുവിനോട് ജോലിയിൽ പ്രവേശിക്കണ്ട എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ മുതൽ യദു യോജി ജോലിയിൽ പ്രവേശിക്കുന്നില്ല, ജോലിക്ക് വരുന്നില്ല എന്നുള്ള കാര്യവും യാഥാർത്ഥ്യമായി തന്നെ നിൽക്കുന്നുണ്ട്. വിഷ്ണു,
അഖിൽ, മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, നമുക്കറിയാം ഈ ഒരു വിഷയമെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം മേയർ തങ്ങളുടെ ഭാഗത്ത് നടത്തിയ ഒരു പ്രതികരണമാണ് എടുത്തു പറയേണ്ടത്. ഈ ഒരു മേയർ പദവിയിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടെന്നുള്ള ഒരു പ്രതികരണം തന്നെയാണോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഒക്കെ തന്നെയും ഉണ്ടായത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തുമ്പോൾ ഒരുപക്ഷെ അത് ബാധിക്കുന്നത് മറ്റു ആളുകളെ കൂടിയാണ്. ആ ഒരു യാത്രക്കാർ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യം, ആ ഒരു സർവീസ് മുടങ്ങുന്ന ഒരു സാഹചര്യം, യാത്രക്കാർക്ക് മറ്റൊരു സർവീസ് ഏർപ്പെടുത്താത്ത ഒരു സാഹചര്യം, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു ഒരു വിഷയത്തിന്റെ ഭാഗമായി നമുക്ക് എടുത്തു പറയേണ്ടതല്ലേ?
മേയർ ഈ ഇത്തരത്തിലൊരു ജാഗ്രത കുറവുണ്ടായി എന്നുള്ള കാര്യത്തിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ സി പി എമ്മിൻ്റെ നേതൃത്വം തന്നെ വ്യക്തമാക്കിയത് തനിക്കെതിരെ ഏതെങ്കിലും തരത്തിലൊരു അധിക്ഷേപം നടക്കുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് മേയർ പ്രതികരിക്കേണ്ട എന്നതായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ പറഞ്ഞത്. അതിനു പിന്നാലെ തന്നെ സി പി എം പ്രവർത്തകരുമൊക്കെ തന്നെ സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ മേയർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ പ്രതികരിച്ചത് നല്ലതാണ് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അതിലൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നത് മേയറെ സംബന്ധിച്ചിടത്തോളം മേയർ ആണ് തിരുവനന്തപുരത്തിന്റെ നഗരപിതാവാണ്. അതോടൊപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്നത് ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ ബാലുശ്ശേരി എം എൽ എ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പട്ടം മുതൽ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പട്ടം കഴിഞ്ഞ് പ്ലാമൂട് കഴിഞ്ഞ് പി എം ജി കഴിഞ്ഞ പാളയത്തെത്തുമ്പോഴാണ് ഈ ബസ് തടയുന്നത്. ഏകദേശം ഒരു നാല് സ്റ്റോപ്പിനിപ്പുറത്താണ് ആ ബസ് തടയപ്പെടുന്നത്. അപ്പോൾ മേയർക്ക് ആ നിമിഷം തന്നെ മേയർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ചേഷ്ട ആ ഡ്രൈവർ കാണിച്ചിരുന്നുവെങ്കിൽ ആ പോലീസിനെ ബന്ധപ്പെടാമായിരുന്നു, കെ എസ് ആർ ടി സിയിലെ തന്നെ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാമായിരുന്നു. ആ ബസ് ആ നിമിഷം തന്നെ എമർജൻസി മെസ്സേജ് കൊടുത്ത് ഒതുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ മേയർ ആ ബസ് തടഞ്ഞു നിർത്തിയതിനു ശേഷമാണ് അവിടെ നിന്നുകൊണ്ട് ഗതാഗത വകുപ്പ് മന്ത്രിയെ വിളിക്കുന്നത്, അതിനു പിന്നാലെ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ വിളിച്ച് പോലീസിനെ വരുത്തുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിലൊരു ലൈംഗിക ചേഷ്ട നടന്നിട്ടുണ്ടോ എങ്കിൽ ആ യാത്രാമധ്യേ തന്നെ ബന്ധപ്പെട്ട പോലീസ് അധികാരികളെ വിളിക്കാൻ കഴിയുന്ന രണ്ട് ജനപ്രതിനിധികളാണ് ആ കാറിനകത്ത് യാത്ര ചെയ്തത്. മേയറും എം എൽ എയുമാണ് ആ രണ്ട് ജനപ്രതിനിധികൾ. അപ്പോൾ അവർക്കത് ചെയ്യാമായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ അവർ ബസ് തടയുന്നതോടെ കൂടി അതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത് അതിലെ യാത്രക്കാരാണ്. ആ യാത്രക്കാർക്ക് മറ്റൊരു ബസ്സിലേക്ക് കയറ്റി യാത്ര തുടരേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം ആ ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറും മേയറുമായിട്ടുള്ള ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. അതിനു പിന്നാലെ തന്നെ ആ പോലീസ് സ്ഥലത്തെത്തുന്നു. പോലീസ് എത്തി ബസ്സിനുള്ളിൽ എത്തുന്നു. ബസ്സിന് അകത്തെത്തിയതിനു ശേഷം ബസ്സിലെ യാത്രക്കാരോട് പറയുകയാണ്, ഈ ബസ് ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയാണ്, ഇനി ഇതിലെ യാത്ര നിങ്ങൾക്ക് തുടരാൻ സാധിക്കില്ല, നിങ്ങളെ മറ്റൊരു ബസ്സിൽ കയറ്റി വിടാനുള്ള സാഹചര്യം ഒരുക്കുമെന്ന് യാത്രക്കാരോട് പോലീസുകാർ തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൻ്റെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം കണ്ടക്ടർ മറ്റൊരു ബസ്സിൽ കയറ്റി പാളയത്ത് നിന്നും തമ്പാനൂരിലേക്ക് ആ യാത്രക്കാരെ മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷവുമാണ് ഉണ്ടായത്. പക്ഷേ സ്വന്തമായി വരുന്ന ഒരു ബസ്, ടിക്കറ്റ് എടുത്ത് വന്ന ബസ് അതിവേഗം ആ തമ്പാനൂരിലേക്ക് എത്തുക, അവിടെ നിന്ന് പോവുക എന്ന യാത്രക്കാരൻ്റെ അവകാശം പക്ഷേ അവിടെ നിഷേധിക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യവും നിലനിൽക്കുന്നുണ്ട്. വിഷ്ണു,
അഖിൽ, മറ്റൊരു കാര്യം നമുക്കറിയാം, ഈ K S R T C driver യദുകൃഷ്ണയുടെ പ്രതികരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തതാണ്. അദ്ദേഹവും പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. കാരണം താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇത്തരത്തിൽ ഒരു വ്യക്തിഹത്യയാണ് തനിക്ക് നേരെ ഉണ്ടായെന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൻ്റെ ഒരു വശം മാത്രമാണ് എല്ലാവരും കേൾക്കുന്നത്. മറുവശത്ത് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവകാശത്തെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പരാതി പോലും പോലീസ് കൃത്യമായി പരിഗണിക്കുന്നില്ല. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗവും കൂടി ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ അറിയേണ്ടത് തന്നെയല്ലേ?
സ്വാഭാവികമാണ് ഒരു വിഷയം വരുന്ന സമയത്ത് വാദിക്കും പ്രതിക്കും ഒരുപോലെ തന്നെ നീതി ലഭിക്കേണ്ടതാണ്. കാരണം അത് നമ്മുടെ നിയമപുസ്തകത്തിൽ പറയുന്നതുമുണ്ട്. അപ്പോൾ ആ നീതി ലഭിക്കേണ്ട അവകാശമെല്ലാം യദുവിനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യദു പരാതി നൽകിയത്. ഒരു കൗണ്ടർ കേസ് എന്ന നിലയിൽ യദു പരാതി നൽകുന്ന സാഹചര്യവും ഉണ്ടാകുന്നത്. പക്ഷേ യദു നൽകിയ പരാതി പോലീസ് കൈക്കൊള്ളാനുണ്ടാകുന്ന ഒരു കാലതാമസം എന്ന് പറയുന്നത്, പ്രതി യദു പരാതി നൽകുന്നത് മേയർക്കും അതുപോലെ തന്നെ എം എൽ എക്കും എതിരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നഗരത്തിലെ മേയർക്കെതിരെ ഒരു പരാതി നൽകുമ്പോൾ ആ പരാതിയിൽ ചാടി നടപടിയെടുക്കാൻ പോലീസിനെ കൊണ്ട് കഴിയില്ല. കാരണം പ്രോട്ടോകോൾ പ്രകാരം സി ഐക്ക് മുകളിലാണ് മേയർ ഉള്ളത്, ഡിവൈഎസ് പിക്ക് മുകളിലാണ് എം എൽ എ ഉള്ളത്. അപ്പോൾ ചാടി വീഴുന്ന ഒരു പരാതിയിൽ മേൽ നടപടിയെടുത്ത് അവരെ ചോദ്യം ചെയ്യാനും അവരെ മൊഴിയെടുക്കാനുമൊന്നും സാധിക്കില്ല എന്ന നമ്മളുടെ ഒരു നിയമവ്യവസ്ഥിതയുടെ ഒരു ഭാഗമാണ്. അങ്ങനെ ചോദ്യം ചെയ്യാൻ പോലീസിന് സാധിക്കാതെ പോയി. പക്ഷെ പോലീസ് ആദ്യഘട്ടത്തിൽ യദുവിന്റെ പരാതിയൊന്നും തന്നെ സ്വീകരിക്കാനോ അല്ലെങ്കിൽ അതിലൊരു നടപടി സ്വീകരിക്കാനോ ഒരു തരത്തിലെങ്കിലും ഒരു അന്വേഷണം നടത്താനോ ഒന്നും തയ്യാറായിരുന്നില്ല എന്ന വസ്തുതയും നിലനിൽക്കുന്നുണ്ട്. ഇത് മാധ്യമങ്ങൾ ഏറ്റെടുത്ത വാർത്ത നൽകി അതൊരു വിവാദമായി, അതൊരു ചർച്ചാ വിഷയമായതിനു ശേഷമാണ് യദുവിനെ വിളിച്ചു വരുത്തി കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ നിന്ന് ആ പോലീസ് ഇത് കേസ് സ്വീകരിച്ചു എന്നുള്ള രസീത് പോലും നൽകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആ പരാതിയിന്മേൽ പക്ഷേ യദു ഉറച്ചു നിൽക്കുന്നുണ്ട്. യദു തന്നെ നമ്മളോട് കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചതാണ്, ഞാനൊരു താൽക്കാലിക ജീവനക്കാരനാണ്, അതുകൊണ്ട് K S R T C ഈ വിഷയത്തിൽ ഒരു നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ സ്വന്തം നിലയ്ക്ക് തനിക്കുണ്ടായ മാനഹാനി മുൻനിർത്തി മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് കോടതിയെ സമീപിച്ച് ഇതിന്റെ നീതി പോരാട്ടവുമായി നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാനാണ് തയ്യാറെടുക്കുന്നത് എന്ന് യദു തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. വിഷ്ണു.
അഖിൽ, ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, നമുക്കറിയാം ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു അന്വേഷണം വേണമെന്നുള്ളൊരു കാര്യം തന്നെയാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. രണ്ട് ഭാഗത്തു നിന്നും ശക്തമായൊരു അന്വേഷണം വേണം. എന്നിരുന്നാൽ കൂടിയും ഇനിയും ചില കാര്യങ്ങൾ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മേയറുടെ ആ ഒരു സ്വകാര്യ വാഹനം ഈ ഒരു തർക്കം നടന്നതിന് ശേഷം പിന്നീട് അവിടെ ആരും കണ്ടിട്ടില്ല. അതുമാത്രമല്ല, ഈ ഒരു സംഭവം ഉണ്ടാകുന്ന ഒരു കാര്യം ആ ബസ്സിലിരുന്ന യാത്രക്കാർ പോലും അറിയുന്നില്ല. അത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ അത്തരം കാര്യങ്ങളിലേക്ക് കൂടി ഒരു അന്വേഷണം ചെല്ലേണ്ട ഒരു സാഹചര്യമല്ലേ ഉള്ളത്? എന്നാൽ മാത്രമല്ലേ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ട വരികയുള്ളൂ എന്നല്ലേ നമ്മൾ കരുതേണ്ടത്?
കൃഷ്ണ, എന്തായാലും ഒരു സംഭവം നടക്കുമ്പോൾ അതിൻ്റെ വിവിധ തലത്തിലുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതെന്നാൽ മാത്രമേ ആ അന്വേഷണം സുഗമമായ രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അന്വേഷണം എന്ന് പറയുമ്പോൾ വിവിധമായ ഘട്ടങ്ങളിൽ നടത്താനുണ്ട്. ഇത് ആ ഡ്രൈവിൽ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, K S R T C ബസ്സിൽ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വന്ന പ്രദേശങ്ങൾ എന്ന് പറയുന്നത് നഗരപരിധിയാണ്. അവിടെ വിവിധമായ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, എ ക്യാമറ അടക്കമുണ്ട്. അപ്പോൾ അതെല്ലാം പരിശോധിച്ചതിനു ശേഷം മാത്രമേ പോലീസിനൊരു അന്തിമമായ റിപ്പോർട്ട് സമർപ്പിക്കാനും സാധിക്കുള്ളൂ. ഒരു മറ്റൊരു കാര്യം, ഇപ്പോൾ സ്വാഭാവികമായി K S R T C ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കൊക്കെ തന്നെ അറിയാൻ സാധിക്കും, സ്വാഭാവികമായിട്ട് ആ ബസ്സിനകത്തിരിക്കുന്ന സമയത്ത് ഒരു പൊക്കത്തിൽ ഒരു ആനപ്പുറത്തിരിക്കുന്ന ആനവണ്ടിയിൽ ഇരിക്കുന്ന ഒരു ഫീലാണ് കെ എസ് ആർ ടി സിക്ക് അകത്ത് ഇരിക്കുന്ന സമയത്തുണ്ടാകുന്നത്. താഴെക്കൂടെ നിരവധിയായ ചെറുവാഹനങ്ങൾ, കാറുകളൊക്കെ തന്നെ കടന്നു പോകുന്നുമുണ്ട്. അപ്പോൾ ആ വാഹനങ്ങൾ ഹോൺ അടിക്കുന്നുണ്ടോ, ലൈറ്റ് ഇടുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ആ ഓവർടേക്ക് ചെയ്തു പോകുന്നുണ്ടോ എന്നൊക്കെ തന്നെ യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ കരുതലോടെ ഓട്ടിക്കുന്ന ഒരു ഡ്രൈവർ അത് കൂടുതൽ ശ്രദ്ധയോടെ പുലർത്തും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വാഹനം പുറകിൽ നിന്നും ആ ദീർഘമായി ഹോണടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാകാം. ചിലപ്പോൾ ആംബുലൻസ് ആയിരിക്കും, ചിലപ്പോൾ ആശുപത്രി ഓട്ടമായിരിക്കാം. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവരെ കയറ്റിവിടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ നമ്മൾ കാണുന്നതാണ്, സാധാരണഗതിയിൽ നാട്ടിൽ നടക്കുന്നതുമാണ്. പക്ഷേ അത് തന്നെ യദു പറയുന്നുണ്ട്, എനിക്ക് പുറകിൽ പട്ടം മുതലൊരു വണ്ടി ഹോണടിക്കുന്നത് കണ്ടു, സ്ഥലമില്ലാത്തത് കാരണം കുറച്ചുകൂടി താഴെ എത്തി പ്ലാമൂട് എത്തുന്ന സമയത്താണ് ഞാൻ ആ വാഹനത്തെ കടത്തിവിടുന്നതുണ്ടായിരുന്നു. പക്ഷേ ആ വാഹനത്തെ കടത്തിവിട്ടതിനു ശേഷവും അത് ബോധപൂർവം വന്ന് മുമ്പിലെത്തി ബ്രേക്ക് ചവിട്ടി ഒരു അപകട സാധ്യത ഉണ്ടാക്കുന്ന ശ്രമം നടത്തിയിരുന്നു. പക്ഷേ പി എം ജി എത്തിയതിനു ശേഷം ആ വാഹനം ഞാൻ കണ്ടിരുന്നില്ല. പിന്നെ പാളയത്തെത്തുമ്പോഴാണ് ആ വാഹനം കുറുകെയിട്ട് തനിക്കെതിരെ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത് എന്നും യദു പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല എന്നതാണ് ഈ മേയറുടെ വെർഷനായി മേയർ തന്നെ പറയുന്നത്. മേയർ പറയുന്നത് ആ ഈ യാത്ര പുറകിലത്തെ സീറ്റിലായിരുന്നു താനും തൻ്റെ സഹോദരി ആ സഹോദരൻ്റെ ഭാര്യയും കസിനും ഇരിക്കുന്നത്. തനിക്കും ആ സഹോദരിക്കുമെതിരെയുള്ള ലൈംഗിക ചേഷ്ടയെ തുടർന്നാണ് ബസ് തടയുകയും അല്ലെങ്കിൽ ബസ്സിലെ കണ്ടക്ടറുമായി സംസാരിക്കേണ്ടി വന്നതുമെന്നതാണ് മേയർ പറയുന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തണം. കാരണം നമ്മൾ ആ അതിലെ യാത്രക്കാരോടും കണ്ടക്ടറോടും ഒക്കെ തന്നെ സംസാരിക്കുന്ന സമയത്ത് അത്തരത്തിലൊരു നടപടിയും ഉണ്ടായതായൊന്നും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.